ഹായ് ഫ്രണ്ട്സ്, കരിമീൻ വാഴയിലയിൽ എങ്ങനെ നല്ല ഭംഗിയായിട്ട് പൊള്ളിച്ചെടുക്കാമെന്നാട്ടോ ഇന്ന് നോക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കോട്ടയംകാർ എന്ത് സ്പെഷ്യൽ ഫംഗ്ഷൻ വരുമ്പോഴും ഒന്ന് റെഡിയാക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നാലിടത്തരം വലിയ കരിമീനാണ് എടുത്തിരിക്കുന്നത്. ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ട മസാലകൾ നോക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇവയെല്ലാം കുറച്ച് വെളിച്ചെണ്ണയും വെള്ളവും ചേർത്ത് നനച്ച് നമുക്ക് കരിമീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം ഒരു പാനിലെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി ഡീപ്പ് ഫ്രൈ ആവണ്ട, എന്നൊന്ന് വെന്ത് കിട്ടണം. ആ പാകത്തിന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി പൊള്ളിക്കുന്നതിനാവശ്യമായിട്ടുള്ള മസാലയ്ക്കുള്ള ഐറ്റംസ് റെഡിയാക്കാം. ചെറിയുള്ളി, വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി. ഇഞ്ചി ഒരു ചെറിയ പീസ് മതി കേട്ടോ. ചുവന്നുള്ളിയാണ് ഇതിന് ടേസ്റ്റ് കൊടുക്കുന്നത്. ഒരു 10-20 ചുവന്നുള്ളിയോളം എടുത്തിട്ടുണ്ട്. ഒരു 5-8 അല്ലി വെളുത്തുള്ളി, ഒരു തക്കാളി. ഇതിലെ ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഐറ്റംസ് എല്ലാം കൂടി നമുക്കൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാം. അതൊന്ന് ക്രഷായി വന്നു കഴിയുമ്പം ഇത് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഒരു തക്കാളി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ചുപ്പ്, ഒരു ഹാഫ് മുറി നാരങ്ങ നീര് ഇത്രയും ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ക്രഷ് ചെയ്യാം. അരഞ്ഞു പോകരുത്, തരിതരിയായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. ദേ ഈ പാകത്തിൽ. ഇനി ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള മസാലക്കൂട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴണ്ടോട്ടെ. അതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് മാറി നല്ല ഡീപ്പ് ഫ്രൈ ആയിട്ട് പോകരുത്. ഒരു മീഡിയം പാകത്തിലാകുമ്പോഴത്തേക്കും നമുക്കത് ഓഫാക്കാം. ഇനി പൊതിയുന്നതിനാവശ്യമായ വാഴയില എടുത്ത് അത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇനി ശേഷം സാധാരണ നമ്മളൊരു പൊതിച്ചോറിനെടുക്കുന്ന മുഴുപ്പിലെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു നടുക്ക് ഭാഗം നോക്കിയിട്ട് മസാലയുടെ ഒരു ലെയർ എടുത്ത് വെക്കുക. അതിൻ്റെ മുകളിലേക്ക് മീൻ വറുത്തതെടുത്ത് വെച്ച് അതിൻ്റെ മുകളിലും മസാല സെയിം തന്നെ ഇട്ട് മുകളിൽ ഒരു 3-4 തക്കാളി വട്ടത്തിലരിഞ്ഞതും കൂടെ വെച്ച് നമ്മൾ പൊതിച്ചോറ് പൊതിയുന്ന പോലെ തന്നെ പൊതിഞ്ഞ് ഒരു വാഴനാര് കൊണ്ട് തന്നെ കെട്ടി വെക്കാം.
എന്നിട്ട് ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇത് തിരിച്ച് മറിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇത് രണ്ട് ഐറ്റം വെന്തത് തന്നെയാണ്. നമുക്കതുകൊണ്ട് ഒരുപാട് നേരം ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അത് മറക്കരുത്. ഒത്തിരി നേരം ഇന്ന് ഡീപ്പ് ഫ്രൈ ആയി പോകരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കറക്റ്റ് പാകത്തിന് എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പൊതി അഴിച്ച് കാണിക്കണ്ടേ. ഒന്ന് പൊതി അഴിച്ച് തരുമ്പോൾ തന്നെ ആ മസാലയുടെ ആ സ്മെല്ലങ്ങ് വരും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം, ബ്രെഡ്, ചോറ് എന്തിൻ്റെ കൂടെയാണേലും നല്ല കോമ്പിനേഷനാണ്. നിങ്ങളൊരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.